അതെ, ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ നമ്മുടെ സൈബർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കൊടുത്തു. കാരണം ഇത് ഒരു ഫോട്ടോ ഒന്നുമല്ല, ഇത് ആയിരക്കണക്കിന് ഫോട്ടോ ദിവസം 365 ദിവസം ഇൻറ്റു 5 വർഷം അല്ലെ 5.5 വർഷം ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിയാവുമ്പോ ഉണ്ടാവും.
നമസ്കാരം. സിനിമ സീരിയൽ നടി പ്രവീണയുടെയും മകളുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച് സൈബറിടത്തിൽ നിരന്തരം വേട്ടയാടിയ തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. ഡൽഹിയിൽ വെച്ചാണ് അയാൾ അറസ്റ്റിലായത്. ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയ തമിഴ്നാട് സ്വദേശിയായ ഭാഗ്യരാജാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് പ്രതിയെ ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. നടി പ്രവീണയുടെ പരാതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലാണ് അതിവേഗം പ്രതിയെ കുരുക്കാൻ ഇടയായത്. നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ നരേന്ദ്രമോദിയോട് പ്രവീണ താനും കുടുംബവും നേരിടുന്ന സൈബർ ഇടത്തിലെ വേട്ടയാടലിനെ പറ്റി പരാതി പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെയാണ് പ്രവീണ പ്രധാനമന്ത്രിയെ വിവരം ധരിപ്പിച്ചത്. പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് ഭാഗ്യരാജിനെ മുൻപ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2021 നവംബറിലാണ് ഇതിനു മുൻപ് ഡൽഹി സാഗർപൂരിൽ നിന്ന് ഭാഗ്യരാജ് അറസ്റ്റിലായത്. നടി പ്രവീണയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴിയാണ് ഇയാൾ പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. അറസ്റ്റിലായി എങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ജാമ്യത്തിൽ പോയ ശേഷവും ഇയാൾ കുറ്റകൃത്യം തുടരുകയാണ് എന്നും തന്റെ മകളുടേതടക്കമുള്ള ഫോട്ടോകൾ അശ്ലീലമായി ഇയാൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നും കഴിഞ്ഞ മാസം നടി പ്രവീണ വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ ഇപ്പോൾ വീണ്ടും പിടികൂടിയത്. കഴിഞ്ഞ 6 വർഷമായി സൈബർ ഇടത്തിൽ വേട്ടയാടപ്പെടുകയാണ് എന്നും തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച പ്രതിയെ ഒരു തവണ പിടികൂടി ജാമ്യത്തിൽ വിട്ടയച്ചുവെന്നും കുറ്റകൃത്യം ഇയാൾ ഇപ്പോഴും ആവർത്തിക്കുകയാണ് എന്നുമായിരുന്നു പ്രവീണയുടെ പ്രതികരണം. എന്റെയും എന്റെ വീട്ടുകാരുടെയും മോർഫ് ചെയ്ത ഫോട്ടോകൾ എന്റെ തലയും താഴേക്ക് വികൃത രൂപമായി വൃത്തികെട്ട രൂപത്തിൽ എന്ന് തന്നെ പറയാം. വസ്ത്രമില്ലാതെ നിൽക്കുന്നവരുടെ ഫോട്ടോ എടുത്ത് അതിൽ എന്റെ ഫോട്ടോസ് വെച്ച് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അവനത് കണ്ടാസ്വദിക്കുന്നത് മാത്രമല്ല, പ്രചരിപ്പിക്കുക കൂടി ചെയ്യുന്നു. ഇങ്ങനെയായിരുന്നു പ്രവീണയുടെ വെളിപ്പെടുത്തൽ. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷയുടെ കാഠിന്യം കൂടുമെന്നും എന്നിട്ടും തനിക്ക് മാത്രം എന്തുകൊണ്ട് നീതി കിട്ടുന്നില്ല എന്നും പ്രവീണ ചോദിച്ചിരുന്നു. സൈബർ സെല്ലിൽ ഞാൻ ഒരുപാട് തവണ കയറിയിറങ്ങിയിട്ടും കഴിഞ്ഞ 6 വർഷമായി ഇയാൾ കുറ്റകൃത്യം തുടരുകയാണ് എന്നും പ്രവീണ ആരോപിച്ചിരുന്നു. തന്റെ മകളുടേതടക്കമുള്ള ഫോട്ടോകൾ അശ്ലീലമായി പ്രചരിപ്പിക്കുന്നുണ്ട് എന്നും നടി വെളിപ്പെടുത്തി.
തമിഴ്നാട് സ്വദേശിയായ ഭാഗ്യരാജാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് നേരത്തെയും കണ്ടെത്തിയിരുന്നു. പ്രവീണയുടെ ചിത്രം മാത്രമല്ല, മകളുടെ ഫോട്ടോകളും ഇത്തരത്തിൽ ഇയാൾ ദുരുപയോഗം ചെയ്തിരുന്നു. മോളുടെ ഇൻസ്റ്റയിൽ കയറി ഫോട്ടോസ് എടുക്കുക, അവളുടെ ഫ്രണ്ട്സിനെയും പഠിപ്പിക്കുന്ന അധ്യാപകരെയും ടാഗ് ചെയ്യുക, അധ്യാപകരെ വെച്ച് മോശമായ രീതിയിൽ കുറിപ്പെഴുതുന്നുവെന്നും പ്രവീണ പറയുന്നു. പ്രവീണയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കുമാണ് അയച്ചു കൊടുക്കുന്നത്. മുഖം മാത്രം വെട്ടിയെടുത്ത് നഗ്നമായ ഉടലിൽ ചേർത്താണ് പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി പ്രവീണയെ ഈ പ്രതി നിരന്തരം വേട്ടയാടുകയാണ് എന്ന് ഇവർ പറയുന്നു. പ്രവീണയ്ക്കും മകൾക്കും പുറമെ ഇപ്പോൾ സഹോദരന്റെ ഭാര്യയുടെ ചിത്രങ്ങളും മോർഫ് ചെയ്ത് അശ്ലീല ചിത്രങ്ങളാക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രതി പ്രചരിപ്പിക്കുന്നുണ്ട്. 4 തവണ മകൾ പോലീസ് പരാതിപ്പെട്ടതായും പ്രവീണ പറയുന്നു. എനിക്ക് കോടതിയിൽ നിന്നും നീതി കിട്ടിയേ മതിയാവൂ. ഇവനെ അറസ്റ്റ് ചെയ്യണം. ഇവന് പരമാവധി ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അല്ലാതെ ഈ പ്രശ്നത്തിന് പരിഹാരമില്ല. എന്നെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്റെ ബ്ലൂ ടിക്കുള്ള Instagram, ട്വിറ്റർ, Facebook പേജുകൾ മാത്രം ഫോളോ ചെയ്യണം. എന്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ അക്കൗണ്ടുകളിൽ നിന്നും ഫ്രണ്ട് റിക്വസ്റ്റ് വന്നാൽ ഉടൻ ശ്രദ്ധിക്കുക. ഇവൻ ചിലപ്പോൾ നിങ്ങളെയും ആക്രമിച്ചേക്കുമെന്നും പ്രവീണ ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. പ്രവീണയുടെ വാക്കുകളിലേക്ക്.
കംപ്ലൈന്റ് നമ്മള് കേരള സൈബർ പോലീസിൽ ഞാനിപ്പോ ഒരു 5 വർഷത്തിൽ കൂടുതലായിട്ട് കംപ്ലൈന്റ് ഇങ്ങനെ മിക്കവാറും എല്ലാ മാസങ്ങളിലും ഓരോ കംപ്ലൈന്റ് പോയിക്കൊണ്ടിരിപ്പുണ്ട്.
ഉം.
അത് ഞാനും കൊടുക്കുന്നുണ്ട്, എന്റെ മകള് കൊടുക്കുന്നുണ്ട്, എന്റെ ബ്രദർ കൊടുക്കുന്നുണ്ട്.
ഉം.
ബ്രദറിന്റെ കുഞ്ഞുണ്ട്, 12 വയസ്സുള്ള പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ പോലും ഈ വ്യക്തി പിന്നെ വെറുതെ വിട്ടിട്ടില്ല. മോർഫ് ചെയ്യുക വളരെ വികൃതമാക്കിയിട്ടാണ്. മോർഫിങ്ങിന് മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളുടെ പെൺകുഞ്ഞുങ്ങളുടെ മുഖം, എന്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ ഒക്കെ, എന്റെ സിസ്റ്ററിലുണ്ട്, വേറൊരു സിസ്റ്ററിലുണ്ട്, എന്റെ കസിൻ ബ്രദറിന്റെ വൈഫ്. ഇതിങ്ങനെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുക ആരൊക്കെയാണ് പ്രവീണായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കൾ. അപ്പൊ എനിക്ക് നോവണമെങ്കിൽ, ഞാൻ വേദനിക്കണമെങ്കിൽ എന്റെ ബന്ധുക്കളെ ഉപദ്രവിക്കണമല്ലോ, അല്ലേ?
അതെ. ഉം.
അവൻ അതാണ്, അവന് ആരാധകൻ എന്നുള്ള ഒരു വ്യാജേനയാണ് ചെയ്യുന്നത്. എന്തോന്ന് ആരാധന വേണോ?
ഉം.
ഒരു തമിഴ്നാട്ടുകാരനാണിത്. ഇത് ഒരിക്കലും ഇതൊരു 5-5 വർഷത്തിന് മുൻപ് ഇതുപോലെ കംപ്ലൈന്റ് വന്ന് ഞാൻ ഇതുപോലെ കയറി ഇറങ്ങി കുറേ മാസങ്ങൾ എന്റെ വിഷമം കണ്ടിട്ടാണോ എന്തോ ഞാൻ പിന്നെ ADGP Manoj Abraham സാറായിരുന്നു അന്നിരുന്നത്.
ഉം.
സാറിനെ ഞാൻ നേരിട്ട് പോയി കണ്ടു. പിന്നെ കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് പിന്നെ അറസ്റ്റ് ചെയ്തത്. കൊണ്ടുവന്നപ്പം പറഞ്ഞു, പക്ക ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളാണ്. ഇവർക്ക് കാണുമ്പോ അറിയാലോ, ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോ അറിയാലോ.
ഓക്കെ.
കുഞ്ഞുങ്ങളെ പോലും ഇപ്പൊ കാണുന്നില്ലേ, അങ്ങനെ കുഞ്ഞുങ്ങളെ പോലും ഉപദ്രവിക്കാൻ മനസ്സുള്ള ഒരാളാണ്.
ഉം. ഉം.
അവർക്ക് അമ്മ ഏത് സഹോദരി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സൊസൈറ്റിയിൽ ഒത്തിരി ഉണ്ടല്ലോ. അവർക്കതൊന്നും ഒരു മറ്റുള്ളവർ വേദനിക്കുന്നതോ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതോ ഒന്നും അയ്യോ അവര് വിഷമിക്കുമല്ലോ, അവരിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റില്ല. കാരണം ആ ബ്രെയിനിൽ അങ്ങനെയാണ് അവന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
അത് വളർത്തിന്റെ ദോഷമാണോ അവന് ജന്മന അങ്ങനെയാണോ ഒന്നും എനിക്കറിയില്ല.
ഓക്കെ.
ഡൽഹിയിലുള്ള ഞാൻ ഇതിന്റെ അച്ഛനോട് സംസാരിച്ചു, അമ്മയോട് സംസാരിച്ചു, സഹോദരിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അറിയാൻ കഴിഞ്ഞത് ഈ വ്യക്തി ആരോടും വലിയ ഒരു സോഷ്യലി ഒന്നും ഒരു ആൾക്കാരുമായിട്ടൊന്നും സംസാരിക്കത്തില്ല, പുറത്ത് ഫ്രണ്ട്സ് ഒന്നുമില്ല, പഠിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ്.
ഉം.
പക്ഷെ പുള്ളിക്ക് എപ്പോഴും ഈ
ഓക്കെ. ഈ വ്യക്തിയുടെ പേരെന്താണ്? എന്താ ചെയ്യുന്നത്? എത്ര വയസ്സുണ്ട്?
ഭാഗ്യരാജ് എന്നാണ്. ഭാഗ്യരാജ് ഒരു 24 വയസ്സുണ്ട്, ഡൽഹിയിൽ ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ്. ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു ചേരിയിലാണ് ഇപ്പൊ ഞാൻ താമസിച്ചിരുന്നത് എന്നാണ്. അപ്പൊ അവിടെ പോയിട്ടാണ് പിടിച്ചത്, അറസ്റ്റ് ചെയ്തത്.
ഓ.
അതെ, ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ നമ്മുടെ സൈബർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കൊടുത്തു. കാരണം ഇത് ഒരു ഫോട്ടോ ഒന്നുമല്ല, ഇത് ആയിരക്കണക്കിന് ഫോട്ടോ ദിവസം 365 ദിവസം ഇൻറ്റു 5 വർഷം അല്ലെ 5.5 വർഷം ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിയാവുമ്പോൾ ഉണ്ടാവും പോസ്റ്റ്. ഉണ്ട് കണ്ട് നമ്മളെല്ലാവരും കാണാൻ, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് ഇവൻ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ മോർഫ് ചെയ്ത ഫോട്ടോ ബോഡി നേക്കഡ് ആക്കിയിട്ട് പല പല രാജ്യക്കാരുടെയൊക്കെ കിട്ടുമല്ലോ ഇതിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയിട്ട് വികൃതമാക്കിയിട്ടാണ് ചെയ്യുന്നത്, മഹാവൃത്തികെട്ട രീതിയിലാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ, എന്റെ മോളുടെ, എനിക്കൊരു കുഞ്ഞാണുള്ളത്, അവളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ് കോളേജില്, ആ കുഞ്ഞിന്റെ ഫോട്ടോ, എന്റെ പ്രായമായ അമ്മ, എന്റെ സിസ്റ്ററിലോ അവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ RIP മാലയൊക്കെ ഇട്ടിട്ട് വേദനിപ്പിക്കുക, പ്രവീണാസ് ഡോട്ടർ ഡെത്ത്, ഇതൊക്കെ പറഞ്ഞ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എങ്ങനെ, ഒരു കുടുംബക്കാരെങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക? ദിവസവും ഒരു തവണയായി സഹിച്ചു, 2 തവണയായി സഹിച്ചു, 3 തവണയായി, ഇത് ദിവസം ഉണ്ടെന്നുള്ളതാണ്. ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു,
ഓക്കെ. ഉം.
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ എനിക്കല്ല അയച്ചു തരുന്നത്, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല, മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരാണ് എനിക്ക് അയച്ചു തരുന്നത്, അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറയണത്. ഇന്നലെ ഇതുപോലെ കോട്ടയത്തുള്ള ഒരു പുള്ളി വിളിച്ചു പറയുന്നത് ഫേസ്ബുക്കിൽ കിടക്കുന്നു വീണ, ഇതുപോലെ എനിക്ക് ഞാൻ എന്തിനെങ്കിലും ലൈക്ക് ചെയ്തെന്ന് വെച്ചോ, ഉടനെ അവരെ ആയിരിക്കും അറ്റാക്ക് ചെയ്യുന്നത്, അവർക്കായിരിക്കും ഇത് അയച്ചു കൊടുക്കണത്. ഞാൻ എന്തിനെങ്കിലും ഒരു ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പോസ്റ്റ് ഇട്ടോ ഞാൻ അതിനൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാല് ആ കമന്റിന് ഒരു റിപ്ലൈ എന്നൊക്കെ പറഞ്ഞു വരുമല്ലോ ഈ ഫേസ്ബുക്കില്, അവിടെ ആയിരിക്കും പിന്നെ ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
ഇതിങ്ങനെ
പ്രധാനമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയായിരുന്നോ? ഉം.
അങ്ങനല്ല, ഞാൻ നേരിട്ട് പരാതി കൊടുക്കണം എന്നായിരുന്നു.
ഉം.
അതായത് ഞാനിതൊരു കഴിഞ്ഞ ഒരു 4-5 ദിവസം മുൻപേ ഇതുപോലെ സുരേഷ് ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ കല്യാണത്തിന് ചേട്ടൻ ഇങ്ങനെ വിളിച്ചായിരുന്നു, വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഞാനിതായിട്ട് ഇങ്ങനെ ഒരു ഇതുവരെ ഒന്നും അറസ്റ്റ് ചെയ്തില്ല, അയ്യോ നേരത്തെ നമുക്കിത് നേരിട്ട് വേണമെങ്കിൽ PM കൊടുക്കാമല്ലോ, ഈ ഒരു കാര്യം ചെയ്യാം, എനിക്കൊന്ന് കംപ്ലൈന്റ് ഒന്ന് എഴുതി തരാൻ പറഞ്ഞു. ഞാൻ മാറ്റർ ഞാൻ ടൈപ്പ് ചെയ്ത് ചേട്ടൻ അയച്ചു കൊടുത്തു. ചേട്ടൻ അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്നിട്ട് PM ഓഫീസിലേക്ക് ഇത് അയച്ചു കൊടുത്തു കംപ്ലൈന്റ്. അതിനുശേഷമാണ് അതിന്റെ ഒരു ആക്ഷൻ എടുത്തത്. അപ്പം വേണമെങ്കിൽ നിനക്ക് PM നേരിട്ട് കാണാൻ പിന്നെ അയ്യോ അതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ, നമ്മ എല്ലാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അദ്ദേഹത്തെ നേരിലൊക്കെ കാണാന്ന് പറഞ്ഞ് ഞാൻ കല്യാണത്തിന് പോയിരുന്നു. അപ്പൊ അപ്പൊ 10 മിനിറ്റ് ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ അമ്പലത്തിൽ വെച്ചല്ല, കാരണം ഇങ്ങനെ ഒരു മാറ്റർ സംസാരിക്കാൻ പറ്റിയ ഒരു സമയമല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു 10 മിനിറ്റ് ഓഫീസിൽ. അപ്പൊ തൃപ്രയാറിലെ പ്രോഗ്രാം പെട്ടെന്ന് അത് കൺഫേം ആയതുകൊണ്ട് അദ്ദേഹം ഈ പ്രോഗ്രാം ക്യാൻസലായി, ഈ മീറ്റിംഗ് ക്യാൻസലായി. പക്ഷെ എന്നാലും സുരേഷ് ചേട്ടൻ മനസ്സിൽ ഇതുണ്ടായിരുന്നു. അങ്ങനെ സുരേഷ് ചേട്ടൻ എന്ത് ചെയ്യുന്നറിയാമോ, അത് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എനിക്ക് പരാതി. അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് അങ്ങനെ എന്തോ ആണ് ചെയ്ത്. എനിക്കതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ല.
ഓക്കെ.
ഞാനിപ്പോ സംസാരിച്ചു ചേട്ടനോട്, ഒന്നും അറിയേണ്ട കാര്യം നടന്നില്ലേ, അത് മതി എന്ന് പറഞ്ഞ് സന്തോഷമായില്ലേ.
ഓക്കെ.
ഓക്കെ, അതാണ് ക്വിക്ക് ആക്ഷൻ ആണ്, ക്വിക്ക് ആക്ഷൻ. എനിക്കിത് പിടിച്ചു എന്ന് അറിഞ്ഞപ്പോ ഞാൻ ശരിക്കും പൊട്ടി കരയുകയാണ് ചെയ്തത്. എനിക്ക് ഇപ്പൊ പറയുമ്പോ പോലെ എനിക്ക് ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നിൽക്കുന്നത്. എന്നെ പോലെ ഒരു വ്യക്തിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ, കാരണം കുഞ്ഞുങ്ങളെ എന്നെ ഉപദ്രവിക്കുന്ന പോലെയല്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങളെയാണ്. ഇവന് ക്രിമിനൽ ഒരു സൈക്കോ ആണ്. ഇതിനൊക്കെ എന്ത് പണിഷ്മെന്റാ കൊടുക്കേണ്ടത്? നമ്മുടെ നിയമത്തെ പറ്റിയോ ഇവർക്കൊക്കെ എന്താ പണിഷ്മെന്റ് വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരിക്കലും ഇവൻ അറസ്റ്റിലായതാണ്, എന്നിട്ട് ജാമ്യത്തിൽ പോയിട്ടാണ് ഇത് ഇത്രയും ചെയ്തത്. ഈ വർഷങ്ങളോളം ഇത് വീണ്ടും ആവർത്തിച്ച് ഞാൻ പലതവണ പലതവണ ഞാനും എന്റെ മകളും ഈ കുഞ്ഞിന്റെ അച്ഛനും പലരും ഇതിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടും ഈ ഇവിടെ സൈബർ പോലീസിന്റെ സൈഡിൽ നിന്നൊരു ആക്ഷൻ ഉണ്ടായില്ലെന്നുള്ളതാണ് സത്യം. ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ അവര് നല്ല രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നത്. അല്ല മാഡം അത് നോക്കാം, അത് പോലീസ്. അപ്പൊ അതിന് അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ അവിടെ പിന്നെ പിന്നെ ആവശ്യത്തിന് ഓഫീസേഴ്സ് ഇല്ല, അല്ലെങ്കിൽ സാർ ലീവാണ്, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോ ഈ ശബരിമലയിലേക്കൊക്കെ ചിലപ്പോ പോസ്റ്റ് ചെയ്യും, ചിലപ്പോ വിഴിഞ്ഞത്തേക്കായിരിക്കും. അപ്പൊ ആ സമയത്ത് അവിടെ അധികം ആൾക്കാരുണ്ടാവില്ല, പിന്നെ ഒത്തിരി കേസുകളുണ്ടല്ലോ, അത് അതിന്റെ ടൈം അനുസരിച്ച് വരുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഇത് ഒരു തവണത്തെ പിന്നെ ഇതല്ല, എനിക്കിത് നിങ്ങൾ വിളിക്കുമ്പോ ടെൻഷനായിട്ട് എനിക്ക് സംസാരിക്കാനും വയ്യ കേട്ടോ. അതാണ് ഇത് ഒരു തവണയല്ല അവൻ തെറ്റ് ചെയ്യുന്നത്. ഈ 365 ദിവസം ഇൻറ്റു 5 വർഷം എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ദിവസമുണ്ട് ഡെയിലി ഇവൻ ഇടുക. ഇവന്റെ ലിങ്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഫസ്റ്റ് അവനെ അറസ്റ്റ് ചെയ്തത് ലിങ്ക് വെച്ചിട്ടാണ്. അവൻ എല്ലാവർക്കും അയച്ചു കൊടുത്ത് ടാഗ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ടാഗ് ചെയ്ത് എല്ലാവരും കണ്ടു, അല്ലെങ്കിൽ സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്ത് കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനത് ഞാൻ അക്കൗണ്ടേ ഡിലീറ്റ് ചെയ്യുക. നമ്മളവനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് അടുത്ത ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഒരു എത്ര ഫോൺ നമ്പർ ഉണ്ടെന്ന് എനിക്കറിയാം, അത്രയും വെച്ചിട്ട് ഒരു ഈ ഇത് തന്നെ പരിപാടി, റിസർച്ച് റിസർച്ച് റിസർച്ച്. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ പറയണത് ഞാൻ പ്രവീണ ഇവിടെ കുടുംബം നശിക്കണം, കുടുംബം ഇങ്ങനെ ശാപവാക്കുകളും, എന്നെ കൊല്ലണം, എന്നെ മറ്റേത് ചെയ്യണം, ഡാഷ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെയാണ് ഇവന്റെ വർത്തമാനങ്ങളൊക്കെ. ഒരു ഇവനിപ്പം പോലീസ് ഇപ്പം പിന്നെ സിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, CI സാറാണ് എന്നെ വിളിച്ച് പറഞ്ഞത് അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് മാഡം എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ സാർ ഇത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം കൂടെ ഒന്നും ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ ഒന്നും ആയിട്ടില്ലെന്നാണല്ലോ അറിഞ്ഞത്, പെട്ടെന്നൊരു മൂമെന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു സംശയം, ഇത് ഈ ഒരു സംഭവം ആണോ എന്നുള്ളത്. അങ്ങനെ ഞാൻ സുരേഷ് എന്നെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അതെ, എനിക്ക് തോന്നുന്നു അവിടെ നിന്നുള്ള ഒരു ഇതാണ്. അപ്പൊ എന്താണ് അതിന്റെ എങ്ങനെയാണ് അതിന്റെ റൂട്ടെന്ന് എനിക്കറിയത്തില്ല.
PM-ന്റെ ഓഫീസിൽ നിന്ന് ഓഫീസിലേക്ക് സുരേഷ് ഒരു കംപ്ലൈന്റ് ഇത് കൊടുത്തു, എന്റെ പരാതി അയച്ചു, വിഷമം പറഞ്ഞു. അപ്പൊ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഞാൻ കുറെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അറ്റാച്ച് ചെയ്തായിരുന്നു, അതെല്ലാം ചേട്ടൻ അയച്ചു കൊടുത്തു.
Okay
പിറ്റേന്ന് തന്നെ നമ്മുടെ സൈബർ ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവണം,
okay okay okay.
Kerala സൈബറിൽ എന്തുകൊണ്ട് ഇത് ഇത്രയും വർഷമായിട്ട് ഇത് മൂവ് ചെയ്യുന്നില്ല എന്നുള്ളത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കണം പെട്ടെന്നൊരു ഇത് വന്നത്, അല്ലാതെ ഇത് വരാൻ സാധ്യതയില്ല.